അച്ഛന്റെ സിനിമകളിൽ പോയിട്ടുള്ള സെറ്റ് ഏതാണ് ആദ്യം ഓർമ്മയിൽ?
ആദ്യം എനിക്ക് വലിയ അറിയില്ല, അതിൻ്റെ ഓർഡർ ഏതാണെന്ന് അറിയില്ല.
ഓർമ്മയിലെ ആദ്യം. ആ
ഞാൻ ഏതൊക്കെ പടത്തിൽ പോയിട്ടുണ്ടെന്ന് പറയാം, അതിൻ്റെ ക്രോണോളജിയിൽ വയ്ക്കാം. ദേവർമകൻ്റെ സെറ്റിൽ ആ ഡാം പൊളിയുന്ന മിനിയേച്ചർ ഷൂട്ട് ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്.
ആ
അതിൻ്റെ ബാക്കിയുള്ള രംഗങ്ങൾ ഷൂട്ട് ചെയ്യണത്, വെള്ളം തെറിച്ച് വരുന്ന അത് കണ്ടിട്ടുണ്ട്. ചമയത്തിൽ രാഗദേവനം എന്ന് പറഞ്ഞ സോങ് എടുക്കുന്നത്, അതിൽ മറ്റേ കുറേ അണ്ടർ വാട്ടർ സീക്വൻസ് പോലെ അന്ന് ചെയ്തിരുന്നു.
ഷൂട്ട് ചെയ്യുന്നത്. ആ
അപ്പോൾ അത് കണ്ടിട്ടുണ്ട്. വൈശാലിയുടെ ലൊക്കേഷനിൽ പോയിട്ടുണ്ട്. മറ്റേ ഇടുക്കി, അങ്ങനെ വെങ്കലം, മിക്ക സെറ്റ്സിലും. എനിക്ക് ദേവർമകനിലെ മിനിയേച്ചറും മറ്റേ സെറ്റ്സും ഏറ്റവും ആദ്യം ഓർമ്മയിൽ, because അതൊരു ടെക്നിക്കാണല്ലോ, ഒരു ഫിലിം മേക്കിങ്ങിൻ്റെ ഒരു സാധനത്തിൻ്റെ.
ഓർമ്മയിൽ നിൽക്കുന്ന ഒരു പരിപാടി എന്ന് പറഞ്ഞാൽ. അതെ,
സോ അതെപ്പോഴും ഫ്രഷാണ്.
വളരെ ചെറിയ, അല്ലെങ്കിൽ സിനിമ എന്താണ്, സിനിമാക്കാരൻ ആരാണ്, അച്ഛൻ്റെ വലിപ്പം എന്താണ് എന്നൊന്നും അറിയാത്ത സിദ്ധനെ സംബന്ധിച്ച് ആ സമയത്തൊക്കെ നല്ല തിരക്കുള്ള സമയമല്ലേ അച്ഛന്.
അതെ അതെ.
ഫ്രീക്വൻ്റ് ആയിട്ട് വീട്ടിൽ കിട്ടാറുണ്ടാവില്ല എന്നുള്ളതാണ്.
ഇല്ല ഇല്ല ഇല്ല.
ഈ ചിത്രം വരെ ഉള്ളത് കൊണ്ട് തന്നെ ആ സമയത്ത് നിങ്ങൾക്ക് വീട്ടിൽ പടം വരച്ച് തരുന്ന പരിപാടികളൊക്കെ ഉണ്ടായിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
വീട്ടിൽ പടം വരയ്ക്കണം എന്ന് ആവശ്യപ്പെടാറുണ്ട്.
ആ
അതായത് ശ്രീകുട്ടി എൻ്റെ ചേച്ചി, ഇപ്പൊ അവളെ കുറിച്ച് പറയുന്നുണ്ട്.
ആ
അപ്പൊ ശ്രീയുടെ അടുത്ത് അച്ഛൻ സ്പെസിഫിക്കലി പറയാറുണ്ട്, പാട്ട് ഒരു പർട്ടിക്കുലർ ഒരു പാട്ട് എനിക്ക് ശരിക്കും ഓർമ്മ കിട്ടണില്ല ആ പാട്ട്, ഒന്നില്ലെങ്കിൽ ആ പാട്ട്, അല്ലെങ്കിൽ പുള്ളിയുടെ ഒരു മൊണോലിസ പോലത്തെ പിയാത്ത എന്ന് പറയുന്ന ഒരു വേറൊരു ഒരു സ്കൾപ്ചറുണ്ട്, അതിൻ്റെ ഒരു ഡ്രോയിങ്. ഇത് രണ്ടെണ്ണം ഏതെങ്കിലും നന്നായി ചെയ്യുന്ന ആരാണെങ്കിലും ഇവിടെ റിബൺ കെട്ടിയ ഒരു മോപ്പഡ് നിൽക്കുന്നതാണ് പറഞ്ഞത്. മറ്റേ മോപ്പഡില്ല, റിബൺ കെട്ടിയ സാധനം ഇവിടെ നിൽക്കും.
ഓടിക്കുന്ന വണ്ടി. ആ
അപ്പൊ ഞാൻ കുറച്ചാളൊക്കെ ട്രൈ ചെയ്തു, ഇപ്പൊ കിട്ടിയാലോ മോപ്പഡ് എന്ന്
ആ
എനിക്ക് മനസ്സിലായി ഇത് നടക്കാൻ പോടില്ല. മോപ്പഡ് നമുക്ക് ആലോചിക്കാം. ശ്രീ പിന്നെ ട്രൈ ഉണ്ടായിരുന്നു, പക്ഷെ മോപ്പഡ് റിബൺ കിട്ടിയ മോപ്പഡ് വന്നില്ല എന്നുള്ളതാണ് സത്യം.
ആ ലെവലിൽ പെർഫെക്റ്റ് ആയാലേ ഉള്ളൂ
അത് ശ്രീയാണ് പിന്നെയും കുറച്ചുകൂടെ ബെറ്റർ എന്നെക്കാട്ടിലും, ഈ ചിത്രം വരയ്ക്കലായാലും പാട്ട് പാടലായാലും ഒക്കെ.
ചിത്രം വരയ്ക്കല്. ആ
ഞാനത് മൂത്ത ആളല്ലേ, അവരെടുത്തോട്ടെ, ഞാൻ അവർക്ക് ഒഴിച്ചു കൊടുത്തത്.
ഉവ്വ്.